ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന്റെ മുഴുവൻ വിവരങ്ങളും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. ദൗത്യം സാങ്കേതികതയിൽ സ്വയം പര്യാപ്തത നേടിയ പുതിയ ഇന്ത്യയുടെ മുഖം. വ്യത്യസ്ത യുദ്ധമുറകൾക്കെതിരെയുള്ള സൈനിക പ്രതികരണമായി ഈ ദൗത്യം. നൂർഖാൻ, റഹീം യാർഖാൻ വ്യോമതാവളങ്ങൾ തകർത്തത് കൃത്യതയുടെ തെളിവാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം മികച്ച രീതിയിൽ ശത്രു ഡ്രോണുകളെ പ്രതിരോധിച്ചുവെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. ഡൽഹിയിൽ നിന്നും അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. അജീഷ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കേന്ദ്ര സർക്കാരും മിലിറ്ററിയും രംഗത്ത് വരുന്നു. പറയൂ.
SK, ഇനി ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്നും അതെങ്ങനെയാണ് അതിൽ വലിയ വിജയം നമുക്ക് നേടാനായെന്നും വ്യക്തമാക്കുന്ന ഒരു വിശദമായ കുറിപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അത് രാജ്യത്തിന്റെ സാങ്കേതിക വളർച്ച അതില്ലാതെ നമുക്ക് സാധ്യമാകില്ല, അത് ലോകത്തിന് മുന്നിൽ നമുക്ക് കാണിക്കാനായി. ഇതായിരുന്നു ഈ കുറിപ്പിന്റെ ഒരു ആകത്തുക. മാത്രമല്ല, വ്യത്യസ്ത യുദ്ധമുറകൾക്കെതിരെയുള്ള സൈനിക പ്രതികരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ദൗത്യം സാങ്കേതികതയിൽ സ്വയം പര്യാപ്തത നേടിയ ഇന്ത്യയുടെ മുഖമാണെന്നും കുറിപ്പിൽ പറയുന്നു. സാങ്കേതിക വിദ്യ അതിർത്തിയിലെ ആദ്യ പ്രതിരോധമാണ്. ശക്തമായ നടപടിയും കൃത്യതയും ഈ ഓപ്പറേഷനിലൂടെ നമുക്ക് ഉറപ്പിക്കാനായി. അതിന്റെ ഉദാഹരണമാണ് പാകിസ്ഥാനിനകത്തെ നൂർ ഖാൻ, റഹീം യാർ ഖാൻ വ്യോമതാവളങ്ങൾ തകർത്ത ഇന്ത്യയുടെ തെളിവ്. മാത്രമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച രീതിയിൽ ശത്രു ഡ്രോണുകളെ പ്രതിരോധിച്ചു. കരനാവിക വ്യോമസേനകൾ അസാധാരണമായ സമന്വയത്തോടെ പ്രവർത്തിച്ചു. പാകിസ്ഥാനെ തിരിച്ചടിക്കാനുള്ള നിരവധി ശ്രമങ്ങളെ നമ്മൾ പരാജയപ്പെടുത്തി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാനാകാത്ത ഒരു മതിലായി മാറി. രാജ്യത്തിന്റെ സ്വത്തിന് നാശനഷ്ടം വരാതെയാണ് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. പാകിസ്ഥാന് ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യൻ വ്യോമസേന മറികടന്നു. അതുകൊണ്ടാണ് വെറും 23 മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചത്. ഇന്ത്യയുടെ സാങ്കേതിക മികവ് തെളിയിക്കുന്നതായിരുന്നു ഈ ഓപ്പറേഷൻ. നശിപ്പിച്ച ശത്രു സൈന്യത്തിന്റെ ആയുധങ്ങൾ തെളിവടക്കം ഇന്ത്യയുടെ കൈവശമുണ്ട്. വിദേശത്ത് നിന്ന് ലഭിച്ച നൂതന ആയുധങ്ങൾ വരെ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടും ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ അതിൽ നിന്നെല്ലാം മികച്ചു നിന്നു എന്നും കേന്ദ്രം പറയുന്നു, രാജ്യം പറയുന്നു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ISROയും നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. 10 ഉപഗ്രഹങ്ങളാണ് ഈ സെക്യൂരിറ്റിക്ക് വേണ്ടി മാത്രമായി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉപഗ്രഹ ടെക്നോളജിയും ഒപ്പം തന്നെ ഡ്രോൺ ടെക്നോളജിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് രാജ്യത്തിന് തന്ത്രപരമായ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാനായത്. രാജ്യത്ത് വളർന്നു വരുന്ന വ്യവസായമാണ് ഈ ഡ്രോൺ ടെക്നോളജി. 2030ഓടെ ഇന്ത്യയെ ഒരു ഗ്ലോബൽ ഡ്രോൺ ഹബ്ബാക്കി മാറ്റും. 2030ഓടെ ഇന്ത്യയിലെ ഡ്രോൺ വിപണി $11 ബില്യൺ. 2024-25 പ്രതിരോധ കയറ്റുമതി 24,000 കോടി കടന്നിട്ടുണ്ട്. മാത്രമല്ല, പ്രതിരോധ മേഖലയ്ക്ക് മേക്ക് ഇൻ ഇന്ത്യ കരുത്തേകിയെന്നും രാജ്യം അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, വ്യക്തമായ സൈനിക കാഴ്ചപ്പാട് രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഹൈടെക് സൈനിക ശക്തി എന്ന റോൾ ഉറപ്പാക്കാനും പ്രാപ്തമാക്കിയെന്നും അത് ഈ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. മൊത്തത്തിൽ ആകെ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്നും സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടമെന്താണെന്നും ഒരു സൈനിക ശക്തി എന്ന നിലയിൽ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പാകത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പാക്കിയെന്നും കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ, അതിനുശേഷം നടന്ന പാകിസ്ഥാന്റെ ആക്രമണം, ഇന്ത്യ നൽകിയ തിരിച്ചടി, പ്രത്യാക്രമണം, അതിന്റെ എല്ലാ വിവരങ്ങളും മുഴുവൻ വിവരിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.